ലോകത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തം. അത് അസാധ്യവുമാണ്. പക്ഷേ ലോകത്തെ മാറ്റിമറിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. നാം മാറുക. അപ്പോൾ നമുക്ക് ചുറ്റിനുമുള്ള ലോകവും പരിവർത്തന വിധേയമാകും. ഭഗവാൻ ബാബ ലോകത്തിന് നൽകുന്ന സന്ദേശവും ഇതാണ്: സ്വയം മാറുക, ലോകത്തെ മാറ്റുക. ഇങ്ങനെ സ്വയം മാറാനുള്ള വഴികളെക്കുറിച്ച് ശ്രീ സത്യസായി പബ്ലിക്കേഷൻ സൊസൈറ്റി പ്രസിദ്ധീകരിച്ച പ്രൊഫസർ ഇ മുകുന്ദന്റെ മാറാം നമുക്ക് മാറ്റാം എന്ന പുസ്തകത്തിൽ നിന്നും. ഞാനല്ല. രസകരമായൊരു കഥ പറയാം. ഒരിക്കൽ ഒരു അധ്യാപിക തന്റെ ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. വീട്ടിൽ ഫോൺ എടുത്തത് കുട്ടിയുടെ അച്ഛൻ. ടീച്ചർ ആഗ്രഹിച്ചതും അതുതന്നെ. ടീച്ചർ പറഞ്ഞു, ഇന്ന് ക്ലാസ്സിൽ കുട്ടികളോട് ചോദ്യം ചോദിച്ചു, എബ്രഹാം ലിങ്കനെ ആര് വെടിവെച്ചു എന്ന ചോദ്യത്തിന് താങ്കളുടെ കുട്ടി പറഞ്ഞ ഉത്തരം ഞാനല്ല എന്നായിരുന്നു. കുട്ടി ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? ഉടൻ കുട്ടിയുടെ പിതാവ് പറഞ്ഞുവത്രേ, ടീച്ചറെ, എന്റെ മകനായതുകൊണ്ട് പറയുകയല്ല, അവൻ കള്ളം പറയില്ല. പിന്നെ ടീച്ചർ ഒരക്ഷരം മിണ്ടിയില്ല. ഫോൺ താഴെ വെച്ചു. ഇതൊരു തമാശയെങ്കിലും കാര്യം കൂടിയുണ്ട്. പലർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അക്കാര്യം എന്തെന്നറിയുന്നതിന് മുൻപേ ഞാനല്ല, എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാനാണ് വ്യഗ്രത. ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള മടി അല്ലെങ്കിൽ ഭയം, അതാണ് ഇതിന് പിന്നിലെ മാനസികാവസ്ഥ. ഇതൊരു തമാശയെങ്കിലും കാര്യം കൂടിയുണ്ട്. പലർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അക്കാര്യം എന്തെന്നറിയുന്നതിന് മുൻപേ ഞാനല്ല, എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിയാനാണ് വ്യഗ്രത. ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള മടി അല്ലെങ്കിൽ ഭയം, അതാണ് ഇതിന് പിന്നിലെ മാനസികാവസ്ഥ. ഈ രണ്ട് ഭാവങ്ങളും ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള ഈ ഒളിച്ചോട്ടം നാളുകൾ ചെല്ലുംതോറും ജീവിത പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ നേരിടാൻ നമ്മെ, നമ്മുടെ മക്കളെ അപര്യാപ്തമാക്കും.
ചുമതല ഏറ്റെടുക്കാനുള്ള ഭയം ഒരുതരം ഒളിച്ചോട്ടമാണ്. ചെറുപ്പം മുതലേ കുട്ടികളിൽ ഈ പ്രവണത കാണാനും നമുക്ക് സാധിക്കും. അപ്പോൾ അത് നുള്ളിക്കളയാനും മാതാപിതാക്കൾ ശ്രമിക്കണം. കുട്ടികളിൽ ഈ ഭാവം പ്രകടമാകുന്നതിൻ്റെ ഒരു ഉദാഹരണം ശ്രദ്ധിക്കൂ. രണ്ട് ആൺകുട്ടികളുള്ള ഒരമ്മ. കുട്ടികളാണെങ്കിൽ കുസൃതിക്കുട്ടന്മാരും. പിള്ളേർ മുറ്റത്ത് കളിക്കുന്നു, അമ്മ അടുക്കളയിലും. പെട്ടെന്ന് ചില്ലുടയുന്ന ശബ്ദം. അമ്മ പരിഭ്രമിച്ച് ഓടി വന്നു. മക്കളുടെ ക്രിക്കറ്റ് കളിയിൽ ജനൽ ചില്ല് തകർന്നിരിക്കുന്നു. അമ്മയുടെ മുഖം കോപം കൊണ്ട് തുടുത്തു. ആരാടാ പന്തെറിഞ്ഞത്? അമ്മ ചോദിച്ചു. അവനാ പന്തെറിഞ്ഞത്, ചേട്ടനുടനെ തന്നെ അനിയനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നീയാണോടാ എറിഞ്ഞത്? അമ്മ കൊച്ചുമകനോട് ചോദിച്ചു. ചേട്ടൻ തല കുനിച്ചതുകൊണ്ടാ ചില്ല് പൊട്ടിയത്, അല്ലേൽ തലയിൽ കൊണ്ട് പന്ത് നിൽക്കുമായിരുന്നു, അനുജന്റെ മറുപടി. ഇവിടെ ചേട്ടൻ അനുജന്റെയും അനുജൻ ചേട്ടന്റെയും തോളിലേക്ക് പ്രശ്നത്തിന്റെ ഉത്തരവാദിത്വം എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. മറിച്ച് ഞങ്ങൾ കളിച്ചപ്പോൾ കൊണ്ടതാ അമ്മേ എന്ന് പറയാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. അങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് അമ്മയിൽ നിന്നും തല്ല് പേടിച്ചുകൊണ്ടുള്ള ഒളിച്ചോട്ടം. ചെറുപ്പത്തിൽ ഇത് നിസാരമെന്ന് തോന്നാമെങ്കിലും ഈ മനോഭാവം തന്നെയാണ് മുതിരുമ്പോഴും വലുതാകുന്നത്. ഇനി മറ്റൊരു തരത്തിലുള്ള പിൻവലിയൽ കാണാം. 4-ൽ പഠിക്കുന്ന മീര മോളെയും കൊണ്ട് അച്ഛൻ സ്കൂളിൽ പോകുന്നു. കുട്ടിയുടെ രണ്ട് കൈയിലും ഓരോ ഡയറി മിൽക്ക് ചോക്ലേറ്റ്. ഒന്ന് മീരയ്ക്കും മറ്റേത് അനുജത്തി ഗായത്രിക്കും. പെട്ടെന്ന് സ്കൂട്ടർ ഒരു ഹമ്പിൽ കയറിയിറങ്ങി. വണ്ടി ഒന്ന് ഉലഞ്ഞു. മീര ഇളകിപ്പോയി. കയ്യിലുള്ള മിഠായിയിൽ ഒന്ന് തെറിച്ചും പോയി. മീര ഉടൻ പറഞ്ഞു, അയ്യോ, ഗായുവിൻ്റെ ചോക്ലേറ്റ് താഴെ പോയേ. മിഠായിയോടുള്ള കൊതി ഇവിടെ സ്വാർത്ഥതയ്ക്ക് പ്രേരകമായി. ഇതെല്ലാം ചെറുപ്പകാലത്ത് നിരുപദ്രവകരമെന്ന് തോന്നുമെങ്കിലും മുതിരുമ്പോൾ കുട്ടിയുടെ സമഗ്ര വ്യക്തിത്വ വികസനത്തെ സാരമായി ബാധിക്കുന്നവയാണ്. ശാന്തമായി കുട്ടികളെ ഇക്കാര്യം വിവരിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മടി കാണിച്ച 4 സഹോദരന്മാരുടെ രസകരമായ ഒരു കഥ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്.
നാല് സഹോദരന്മാരടങ്ങുന്ന ഒരു കുടുംബം. മാതാപിതാക്കൾ മരിച്ചുപോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ കുടുംബസ്വത്ത് തുല്യമായി ഭാഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാം തുല്യമായി വീതിക്കപ്പെട്ടു. ഒടുവിൽ ഭാഗിക്കാൻ കഴിയാത്ത ഒന്ന് ശേഷിച്ചു, ഒരു വളർത്തുപൂച്ച. അതിനെ എങ്ങനെ ഭാഗം വയ്ക്കുമെന്ന് പ്രശ്നമായി. ചർച്ചയ്ക്കൊടുവിൽ അവർ പരിഹാരം കണ്ടെത്തി. പൂച്ചയിൽ നാലു പേർക്കും തുല്യ അവകാശം. പൂച്ചയുടെ ഓരോ കാലും ഓരോരുത്തർക്ക് അവകാശപ്പെട്ടത്. നാൽവരും സമ്മതിച്ചു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. ഒരിക്കൽ പൂച്ചയൊന്ന് വീണു. ഒരു കാലൊടിഞ്ഞു. മൂത്ത സഹോദരൻ്റേതായിരുന്നു ആ കാല്. അയാൾ കുഴമ്പ് പുരട്ടി തുണി കൊണ്ട് ചുറ്റിക്കെട്ടി. പൂച്ച അതുമായി അടുപ്പിൻ ചുവട്ടിൽ വിശ്രമിക്കാൻ കിടന്നു. എങ്ങനെയോ തുണിയിൽ തീ പിടിച്ചു. പൂച്ച അതുമായി പരിഭ്രമത്തോടെ ഓടി. എന്തിനധികം, വീടിനു തീ പിടിച്ചു. എല്ലാം കത്തി നശിച്ചു. സഹോദരന്മാർ നാലുപേരും ഒത്തുകൂടി പ്രശ്നം ചർച്ച ചെയ്തു. ഇളയവർ മൂന്നും ഒന്നു ചേർന്ന് പറഞ്ഞു, ചേട്ടൻ്റെ ഉടമസ്ഥതയിലുള്ള കാലിനാണ് തീ പിടിച്ചത്. ആ തീയാണ് ഇവിടെ മുഴുവനും അഗ്നി പടർത്തിയതും. അതിനാൽ ഞങ്ങൾക്ക് നഷ്ടം തരിക. മൂത്ത സഹോദരൻ വിട്ടുകൊടുത്തില്ല. സുഖമില്ലാതിരുന്ന ആ കാലിനെ ഇവിടെ മുഴുവനും കൊണ്ടു നടന്നത് മറ്റേ മൂന്ന് കാലുകളാണ്. അതിനാലാണ് അപകടത്തിന് കാരണമുണ്ടായത്. ആ മൂന്ന് കാലുകളായതുകൊണ്ട് നിങ്ങൾ എനിക്കാണ് നഷ്ടപരിഹാരം തരേണ്ടത്. ഇങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ. ഒന്നിൻ്റെയും ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. മറ്റൊരാളുടെ ചുമലിൽ വെച്ച് തടി തപ്പുകയാണ്. ഈ നിലപാട് ഒരിക്കലും നമ്മെ പുരോഗതിയിലേക്ക് നയിക്കില്ല. ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള മടി ഇത്തരം കോലാഹലങ്ങളിലും അപകടങ്ങളിലും കൊണ്ടുപോയി നമ്മെ ചാടിക്കും. ജീവിത നാടകത്തിൽ ഓരോരോ രംഗം അഭിനയിക്കാൻ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഭാഗം ഏറ്റവും നന്നായി അഭിനയിച്ചു തീർക്കണം. ആ പങ്ക് ഉത്തരവാദിത്തോടെ തന്നെ നാം ചെയ്യണം. വിദ്യാർത്ഥി എന്ന നിലയിൽ നന്നായി പഠിക്കുക. കുടുംബിനികളുടെ പങ്ക് കുടുംബാംഗങ്ങളെ പരിചരിക്കുക. ഗൃഹനാഥൻ കുടുംബത്തെ സേവിക്കുക, സംരക്ഷിക്കുക. കുട്ടികൾ മാതാപിതാക്കളെ ഈശ്വരതുല്യം സ്നേഹിക്കുക, പരിചരിക്കുക. അധ്യാപകൻ്റെ പൂജ വിദ്യാർത്ഥികളുടെ ശ്രേയസ്സിന് വേണ്ടിയുള്ള കഠിന പരിശ്രമമാണ്.
ഡോക്ടറുടേത് രോഗിയുടെ മാനസിക ശാരീരിക സൗഖ്യത്തിനുള്ള യത്നം. ഇങ്ങനെ ഓരോരുത്തരും തങ്ങളുടെ ഭാഗം ഉത്തരവാദിത്വത്തോടെ ചെയ്യുമ്പോൾ മനം ശാന്തമാകുന്നതും നാം ശാന്തി തീരത്തേക്ക് അണയുന്നതുമാണ്. ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം നമ്മെ ഒരിടത്തും എത്തിക്കുകയില്ല. മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നാം തന്നെ ആയതുകൊണ്ട്, അതായത് കർമ്മനിയമം, ഇന്നത്തെ ഈ അവസ്ഥയെ നാം നേരിട്ടേ തീരൂ. ഒളിച്ചോടിയാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതേ അവസ്ഥയെ നാം നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞിട്ടുള്ള രസകരമായ ഒരു ഉദാഹരണം കേൾക്കൂ. ഒരു ഗൃഹനാഥൻ കച്ചവടം നടത്തി പൊളിഞ്ഞ് ഒടുവിൽ ഒരു രക്ഷയുമില്ലാതെ കാവ്യവസ്ത്രവും ചുറ്റി നാടുവിട്ടു. ഇനി തനിക്ക് സന്യാസമാണെന്ന് താൽക്കാലിക വിരക്തി വന്ന അയാൾ തീരുമാനിച്ചു. അങ്ങനെ അയാൾ കാശിയിലെത്തി. കുടുംബനാഥനെ കാണാതെ വീട്ടുകാർ ആകെ ദുഃഖത്തിലുമായി. 4 മാസം കഴിഞ്ഞപ്പോൾ അയാളുടെ കത്ത് വന്നു. ഞാനിവിടെ സുഖമായി കഴിയുന്നു. ഇപ്പോൾ ചെറിയൊരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്. മെച്ചപ്പെട്ടു വരുന്നു. താമസിയാതെ നിന്നെയും കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നു. 4 കാശ് കിട്ടിയപ്പോഴേക്കും അയാളുടെ സന്യാസവും തീർന്നു. പ്രാരാബ്ധത്തിൽ നിന്നും ഒളിച്ചോടുന്നവർ എവിടെ ചെന്നാലും അവിടെ മറ്റൊരു വിധത്തിൽ അതേ പ്രാരാബ്ധം അവരെ സ്വീകരിക്കാനായി തല ഉയർത്തും. യുദ്ധക്കളത്തിൽ കൃപയാൽ ആവിഷ്ടനായ അർജുനൻ യുദ്ധം ഉപേക്ഷിച്ച് കാട്ടിൽ പോകാനും ഭിക്ഷയെടുത്ത് ജീവിക്കുവാനും തീരുമാനമെടുത്തപ്പോൾ മന്ദഹാസത്തോടെ ഭഗവാൻ ഉപദേശിച്ചത് ഓർമ്മിക്കൂ. അർജുന, നീ ക്ഷത്രിയൻ. എവിടെ ചെന്നാലും നീ നിന്റെ ഗുണം കാണിക്കും. നീ ക്ഷത്രധർമ്മം അനുഷ്ഠിക്കാൻ ജനിച്ചവനാണ്. കാട്ടിൽ പോയാലും അർജുനൻ തപസ് ചെയ്യില്ലെന്ന് ഭഗവാൻ അറിയാം. പകരം അവിടെയും അമ്പും വില്ലുമുണ്ടാക്കി പക്ഷികളെയെങ്കിലും എയ്തു വീഴ്ത്തും. കാരണം അർജുനന്റെ വ്യക്തിഘടന അതാണ്. അതിനാൽ അതേ വീര്യം, ശക്തി, ഉത്സാഹം ധർമ്മകാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ഭഗവാൻ ഉപദേശിക്കുന്നു.
അപ്പോൾ മറ്റൊരു ചോദ്യം ഉയരാം. ഇങ്ങനെ ഉത്തരവാദിത്വം എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കെന്ന് ഈശ്വര കാര്യങ്ങളിൽ പൂർണ്ണമായും മുഴുകാൻ സാധിക്കും? അതിനുള്ള ഉത്തരം കേൾക്കൂ. നാം ഈശ്വരകാര്യം എന്നും പറഞ്ഞ് പുതിയൊരു കാര്യം തുടങ്ങേണ്ടതില്ല. ഇപ്പോൾ യാദൃച്ഛികമായി വന്നു ചേർന്ന കർമ്മം ഈശ്വരന്റെ സ്മരണയോടെ ചെയ്താൽ മാത്രം മതിയെന്ന് ആചാര്യന്മാർ ഉപദേശിക്കുന്നു. അതോടെ കർമ്മം ചെയ്യാനുള്ള വാസന കത്തിത്തീരും. പിന്നെ പുതിയ വാസനകൾ ഉണ്ടാകാതെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഭഗവാൻ നമ്മെ ഉയർത്തും. ശ്രീരാമകൃഷ്ണദേവൻ അരുളിയ പോലെ ഗർഭിണിയെ നാൾ ചെല്ലുന്തോറും അമ്മ കഠിനമായ ജോലിയിൽ നിന്ന് പടിപടിയായി ഒഴിവാക്കുന്നത് പോലെ മനം ശുദ്ധിയാക്കുന്നതിനൊപ്പം കർമ്മബന്ധങ്ങളുടെ കുരുക്ക് ഭഗവാൻ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കും. അതുവരെ അവനവന് ലഭിച്ച കർമ്മവും ധർമ്മവും ഉത്തരവാദിത്വത്തോടെ ചെയ്തേ തീരൂ. ഇല്ലെങ്കിൽ അധപതനമുണ്ടാകുക തന്നെ. നിറഞ്ഞ ഗ്യാസ് കുറ്റിയുടെ സമീപം തീപ്പെട്ടി ഉരയ്ക്കുന്നത് അപകടമാണ്. പക്ഷേ ഗ്യാസ് കുറ്റി കാലിയായാൽ കുറ്റിയുടെ സമീപം തീ കൂട്ടുകയും ചെയ്യാം. അതുപോലെ വാസനാപൂരിതമായ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം ചിട്ടയായ നിയമങ്ങൾക്കുള്ളിൽ കൂടി തന്നെ കൊണ്ടുപോകണം. നിഷ്കാമകർമ്മം കൊണ്ട് വാസനാശൂന്യമായി കഴിഞ്ഞാൽ ഗ്യാസ് തീർന്ന കുറ്റി പോലെ അത് അപകടരഹിതമായി തീരും. പിന്നെ ഒരു നിയമവും ഉത്തരവാദിത്വവും നമ്മിൽ ഉണ്ടായിരിക്കുകയില്ല. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വാഴത്തടയുടെ ആവശ്യം ഇല്ലാത്തതുപോലെ മനം പവിത്രമായി തീർന്നാൽ ഒരു കർമ്മവും നമുക്ക് വേണ്ടിവരില്ല. ഈ അവസ്ഥ നമ്മിൽ സ്വയം വന്നു ചേരും. എങ്ങനെ അതറിയും എന്ന ചോദ്യത്തിനുള്ള ഭഗവാന്റെ ഉത്തരം ഇതാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കുഞ്ഞ് അമ്മയോട് പറഞ്ഞു, അമ്മേ, ആഹാരം കഴിക്കേണ്ടപ്പോൾ എന്നെ വിളിച്ചുണർത്തണേ. അമ്മ പറഞ്ഞു, മക്കളെ, അപ്പോൾ നിന്നെ വിളിച്ചുണർത്തേണ്ട കാര്യമില്ല. വിശപ്പ് നിന്നെ സ്വയം ഉണർത്തും.